ആരെങ്കിലും നിങ്ങളുടെ മേൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ടോ? എന്തു ചെയ്യണമെന്ന് ഇതാ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടില്ലെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ട് പെട്ടെന്ന് അതിൽ താൽപ്പര്യം കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ഇതാണ് റിവേഴ്സ് സൈക്കോളജി. അത് എങ്ങനെ കണ്ടെത്താമെന്ന് ഇതാ. ഒരു സുഹൃത്ത് നിങ്ങളെ ആ തിരക്കേറിയ പുതിയ ഹൊറർ സിനിമ തിയേറ്ററുകളിൽ കാണാൻ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഒടുവിൽ അത് കണ്ട്, വൗ, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച സിനിമയായിരുന്നു അത്. പക്ഷേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളതല്ല ഇത് എന്ന് പറഞ്ഞു. 2 മിനിറ്റിനുശേഷം നിങ്ങൾ ഫാൻഡാങ്കോയിൽ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു, ഒരു നിമിഷം, ഞാൻ എന്താണ് ചെയ്യുന്നത്? അവർ എന്നെ എങ്ങനെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചു? എനിക്ക് ഹൊറർ സിനിമകൾ ഇഷ്ടമല്ല. ശരി, ഇത് നിങ്ങളുടെ തീരുമാനമെടുക്കലിനെ സ്വാധീനിക്കുന്ന ഒരു വിപരീത മനഃശാസ്ത്രമാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ തവണ ഇത് പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ അത് കൃത്യമായി എന്താണ്? അത് ഒരു പോസിറ്റീവ് സ്വാധീനമാണോ അതോ നെഗറ്റീവ് സ്വാധീനമാണോ? അത് നിങ്ങൾക്ക് സംഭവിക്കുകയും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? എന്താണ് റിവേഴ്സ് സൈക്കോളജി? നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ വിപരീതം നിർദ്ദേശിച്ചുകൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതികതയാണ് റിവേഴ്സ് സൈക്കോളജി. തീരുമാനം എടുക്കുന്നത് നിങ്ങളാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്നാൽ വാസ്തവത്തിൽ അവർ എടുക്കാൻ ആഗ്രഹിക്കുന്ന തീരുമാനം എടുക്കാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വളർന്നുവെന്ന് തോന്നാൻ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ഇടയിൽ മാതാപിതാക്കൾ ഈ സമീപനം വലിയ വിജയത്തിലേക്ക് നയിക്കുന്നു. ഒരു കുട്ടി ഉറങ്ങുന്നതിനു മുമ്പ് പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഒരു രക്ഷിതാവ് ഇങ്ങനെ പറഞ്ഞേക്കാം, ഈ പുസ്തകം ശരിക്കും രസകരമാണ്, അതിനാൽ ഇത് നിങ്ങളുടെ ഇഷ്ടമല്ലായിരിക്കാം. ഇത് കുട്ടി പെട്ടെന്ന് മാതാപിതാക്കളോട് ഇത് വായിച്ചു കേൾപ്പിക്കാൻ അപേക്ഷിക്കാൻ കാരണമായേക്കാം. നിങ്ങൾ സ്വാധീനിക്കപ്പെടുമ്പോൾ നിങ്ങൾ നിയന്ത്രണത്തിലാണെന്ന് തോന്നിപ്പിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതിലൂടെ റിവേഴ്സ് സൈക്കോളജി മനുഷ്യന്റെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നു. ആദ്യം ഇത് നിരുപദ്രവകരമാണെന്ന് തോന്നുമെങ്കിലും ഒരു കുസൃതിക്കാരനായ സുഹൃത്ത് നിങ്ങളെ അവരുടെ പ്രിയപ്പെട്ട ഹൊറർ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നത് പോലെ കളിയായി ഉപയോഗിക്കുന്നതും നിങ്ങളെ അവിശ്വാസം നിറഞ്ഞവനായി തോന്നിപ്പിക്കുന്ന കൃത്രിമത്വം കാണിക്കുന്നതും തമ്മിൽ ഒരു നേർത്ത അതിരുണ്ട്. റിവേഴ്സ് സൈക്കോളജിയുടെ 6 ഉദാഹരണങ്ങൾ. റിവേഴ്സ് സൈക്കോളജി പല തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നതിനാൽ ചിലപ്പോൾ അത് കണ്ടെത്താൻ പ്രയാസമായിരിക്കും. നമ്മുടെ ചുറ്റുപാടും അതിന്റെ ചില ഉദാഹരണങ്ങൾ ഇതാ. രക്ഷാകർതൃത്വത്തിൽ പച്ചക്കറികളോട് വെറുപ്പുള്ള ഒരു അമ്മ കുട്ടിയോട് പറഞ്ഞേക്കാം, ഈ പയർ നിനക്കുള്ളതല്ല, മുതിർന്നവർക്ക് മാത്രമുള്ളതാണ്. ഇത് കുട്ടിയെ മാതാപിതാക്കൾ തെറ്റാണെന്ന് തെളിയിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. അങ്ങനെ അവർ അത് രുചിച്ചു നോക്കാൻ തീരുമാനിക്കും. ബന്ധങ്ങളിൽ ഒരു പങ്കാളി ഇങ്ങനെ പറഞ്ഞേക്കാം, ഈ വാരാന്ത്യത്തിൽ എന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് തിരക്കാണെന്ന് ഞാൻ കരുതുന്നു. ഇത് മറ്റേ പങ്കാളിയെ അവർ കരുതുന്നുവെന്ന് തെളിയിക്കാനും ഡേറ്റ് നൈറ്റ് പ്ലാനുകൾ തയ്യാറാക്കാനും പ്രോത്സാഹിപ്പിച്ചേക്കാം. ജോലിസ്ഥലത്ത് ഒരു മാനേജർ ഒരു ജീവനക്കാരനോട് ഇങ്ങനെ പറഞ്ഞേക്കാം, ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് എനിക്ക് ഉറപ്പില്ല.
ഇത് ജീവനക്കാരനെ വെല്ലുവിളി ഏറ്റെടുത്ത് കഴിവുള്ളവരാണെന്ന് തെളിയിക്കാൻ പ്രോത്സാഹിപ്പിച്ചേക്കാം. വിൽപ്പനയിൽ ഒരു വിൽപ്പനക്കാരൻ ഈ ജിം ഷൂ എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞേക്കാം. ഇത് ഒരു ഉപഭോക്താവിനെ ജിജ്ഞാസയുള്ളവരാക്കുകയും ഈ എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ അവരെ കൂടുതൽ താൽപ്പര്യപ്പെടുത്തുകയും ചെയ്തേക്കാം. പരസ്യത്തിൽ ഒരു പരസ്യം ഇങ്ങനെ പറഞ്ഞേക്കാം, ഇത് വാങ്ങരുത്, ധൈര്യമുള്ളവർക്ക് മാത്രമുള്ളതാണ് ഇത്. ഈ ധീരരായ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് തെളിയിക്കാൻ ഇത് വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിച്ചേക്കാം. സൗഹൃദങ്ങളുമായി ഒരു പ്രമോഷൻ ലഭിച്ച ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞേക്കാം, ആ കുപ്പി വൈൻ നമുക്ക് പങ്കിടരുത്. ഇത് വളരെ ചെലവേറിയതാണ്, പ്രമോഷൻ അത്ര വലിയ കാര്യവുമല്ല. ഇത് നിങ്ങളെ വലിയ പണം ചെലവഴിക്കാൻ പ്രേരിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് എത്രത്തോളം പ്രധാനമാണെന്ന് തെളിയിക്കാൻ കൂടുതൽ വിലയേറിയ ഒരു കുപ്പി വാങ്ങാൻ പോലും ശ്രമിച്ചേക്കാം. റിവേഴ്സ് സൈക്കോളജി പ്രയോജനകരമാണോ? റിവേഴ്സ് സൈക്കോളജി ഗുണങ്ങൾ നൽകും. ഉദാഹരണത്തിന്, നേരിട്ടുള്ള നിയന്ത്രണം ചെലുത്തപ്പെടാതെ പോസിറ്റീവ് പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സാങ്കേതികതയായി ഇത് ഉപയോഗിക്കുന്നുവെങ്കിൽ. എന്നാൽ ഒരു രക്ഷിതാവ് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കുട്ടിയെ ബ്രോക്കോളി കഴിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിനു പുറമെ അത് ഒരുപക്ഷെ ഒരു തന്ത്രമായിരിക്കരുത്. കാരണം റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങൾക്ക് തിരിച്ചടിയും ദോഷവും വരുത്താൻ സാധ്യതയുണ്ട്. കാരണം ആരും വഞ്ചിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ബന്ധങ്ങളിൽ വൈകാരിക ബന്ധങ്ങൾ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് പഠിക്കുന്നത് അവ മറികടക്കാനുള്ള ഒരു മികച്ച മാർഗമായിരിക്കാം. റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതിന്റെ ദോഷങ്ങൾ. റിവേഴ്സ് സൈക്കോളജിക്ക് തീർച്ചയായും ചില ദോഷങ്ങളുമുണ്ട്, പ്രത്യേകിച്ചും അത് അമിതമായി ഉപയോഗിക്കുകയോ ശരിയായി ഉപയോഗിക്കുകയോ ചെയ്തില്ലെങ്കിൽ. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ നല്ലതാണെങ്കിൽ പോലും ആളുകൾക്ക് നിങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങുകയും വൈകാരികമായി കൃത്രിമം കാണിക്കപ്പെടുകയും ചെയ്തതായി തോന്നുകയും ചെയ്തേക്കാം. കാരണം ആരും വഞ്ചിക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇത് ഒരു ശീലമായി മാറുന്നുവെന്ന് ആളുകൾ കണ്ടാൽ അവർ നീരസപ്പെടാൻ തുടങ്ങിയേക്കാം. കൂടാതെ പലപ്പോഴും ഇത് പെരുമാറ്റത്തിലോ മനോഭാവത്തിലോ ശാശ്വതമായ മാറ്റങ്ങൾക്ക് കാരണമാകില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾ കൂടുതൽ എതിർക്കുന്നിടത്തും അനിഷ്ട സംഭവങ്ങളുണ്ടാകാം. ഇത് തെറ്റിദ്ധാരണകളിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും നയിച്ചേക്കാം. ഇത് ആത്യന്തികമായി നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഹാനികരമാകാം. സംശയം തോന്നുമ്പോൾ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും നിങ്ങൾക്ക് വേണ്ടത് ലഭിക്കുന്നതിന് നേരിട്ടുള്ളതും സത്യസന്ധവുമായ ഒരു സമീപനമായിരിക്കാം ഏറ്റവും നല്ല മാർഗം. നിങ്ങളുടെ മേൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തുചെയ്യണം? നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള 4 നുറുങ്ങുകൾ. ആരെങ്കിലും നിങ്ങളിൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാത്തത് ഭയപ്പെടുത്തുന്നതായി തോന്നുകയും നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ ഉദ്ദേശ്യങ്ങളെയും സംശയിക്കാൻ ഇടയാക്കുകയും ചെയ്യും. റിവേഴ്സ് സൈക്കോളജി നിങ്ങളുടെ മേൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില നുറുങ്ങുകൾ ഇതാ. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യാം? 1. അടയാളങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും സഹായം ആവശ്യപ്പെടുമ്പോൾ ഇതിൽ സഹായിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കില്ലായിരിക്കും എന്ന് പതിവായി പറയുകയാണെങ്കിൽ അവർ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതിന്റെ ഒരു നല്ല സൂചനയാണിത്.
പാറ്റേണുകൾ ശ്രദ്ധിക്കുക. സ്വയം ചോദിക്കുക, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതിന് വിപരീതമാണോ പലപ്പോഴും നിർദ്ദേശിക്കുന്നത്? നിങ്ങൾ സാധാരണയായി എടുക്കാത്ത ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന തോന്നൽ അവർ പലപ്പോഴും നിങ്ങൾക്ക് നൽകാറുണ്ടോ? 2. ഉടനെ പ്രതികരിക്കരുത്. ആരെങ്കിലും നിങ്ങളുടെ മേൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതായി സൂചനകൾ കാണുന്നുണ്ടെങ്കിൽ ശാന്തത പാലിക്കുക. ഒരു മിനിറ്റ് ചിന്തിക്കാനും ശ്വസിക്കാനും എടുക്കുക. റിവേഴ്സ് സൈക്കോളജി നിങ്ങളെ ആവേശത്തോടെ പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ താൽക്കാലികമായി നിർത്തി ചിന്തിക്കുന്നത് മറ്റൊരാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നതിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. പ്രതികരിക്കുന്നതിന് മുമ്പ് വേഗത കുറയ്ക്കാൻ ഈ 5 നുറുങ്ങുകൾ നിങ്ങളെ സഹായിക്കും. സ്വയം ചോദിക്കുക, ഇതാണോ ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നത്, അതോ ഞാൻ യഥാർത്ഥത്തിൽ എടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു തീരുമാനം എടുക്കാൻ എന്നെ സ്വാധീനിക്കുന്നുണ്ടോ? 3. നിങ്ങളുടെ ധൈര്യത്തെ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതോ മറ്റൊരാൾക്ക് ഗുണകരമാകുന്നതോ ആയ തീരുമാനങ്ങൾ എടുക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതായി നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ സ്വയം വിലയിരുത്തി നിങ്ങളുടെ മനസ്സിനെ വിശ്വസിക്കുക. ബന്ധങ്ങൾ നിങ്ങളെ നിരന്തരം ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കരുത്, കാരണം അവർ നിങ്ങളെ കൃത്രിമമായി കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കരുത്. 4. അതിരുകൾ നിശ്ചയിക്കുകയും നേരിട്ട് സംസാരിക്കുകയും ചെയ്യുക. വ്യക്തിപരമോ പ്രൊഫഷണലോ ആയ ആരോഗ്യകരമായ ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തിലും വ്യക്തമായ ആശയവിനിമയത്തിലും അധിഷ്ഠിതമാണ്. അതിനാൽ ആരെങ്കിലും റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ അവരോട് നേരിട്ട് ചോദിക്കുക. ഒരു സുഹൃത്ത് ഈ പാർട്ടിയിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കില്ല എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണോ? നിങ്ങൾ എന്നെ പോകാൻ ആഗ്രഹിച്ചേക്കാം എന്ന് തോന്നുന്നു. നിങ്ങൾ ആ രീതിയിൽ പറയുമ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എന്നെ സമ്മർദ്ദത്തിലാക്കുന്നതായി എനിക്ക് തോന്നുന്നു. നമുക്ക് കൂടുതൽ തുറന്ന് ആശയവിനിമയം നടത്താൻ കഴിയുമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള നേരിട്ടുള്ള ചോദ്യം ചെയ്യലും അതിർത്തി നിർണയവും മറ്റേ വ്യക്തിയുടെ ഉദ്ദേശ്യങ്ങൾ വ്യക്തമാക്കാനും കൂടുതൽ സത്യസന്ധമായിരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. നിങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുപകരം നിങ്ങളുടെ വികാരങ്ങളോട് പരിഗണന കാണിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയേക്കാം. ഈ നുറുങ്ങുകൾ ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കാൻ നിങ്ങളെ സഹായിക്കും. വ്യക്തമായ ആശയവിനിമയത്തിന് നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ പോസിറ്റീവായി ചർച്ച ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അത് നിങ്ങളെയും മറ്റേ വ്യക്തിയെയും കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കും. റിവേഴ്സ് സൈക്കോളജി പതിവ് ചോദ്യങ്ങൾ. റിവേഴ്സ് സൈക്കോളജി ബന്ധങ്ങളിലെ വിശ്വാസത്തെ എങ്ങനെ ബാധിക്കും? റിവേഴ്സ് സൈക്കോളജി ബന്ധങ്ങളിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കും, പ്രത്യേകിച്ചും അത് പലപ്പോഴും ഉപയോഗിക്കുകയാണെങ്കിൽ. ഒരു പങ്കാളി നിരന്തരം റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുമ്പോൾ മറ്റൊരാൾക്ക് തങ്ങൾ കൃത്രിമമായി പെരുമാറുന്നതായി തോന്നാൻ തുടങ്ങിയേക്കാം. അവർക്ക് എന്താണ് വേണ്ടതെന്ന് അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്ന് പരസ്യമായി ചോദിക്കുന്നതിനുപകരം ഈ പങ്കാളി അടിസ്ഥാനപരമായി അവരുടെ യഥാർത്ഥ സന്ദേശം പരോക്ഷ ആശയവിനിമയത്തിന്റെ ഒരു പാളിക്ക് കീഴിൽ മറയ്ക്കുന്നു. നിങ്ങൾ സ്വീകരിക്കുന്ന ഭാഗത്താണെങ്കിൽ അത് ആശയക്കുഴപ്പവും നിരാശയും ഉണ്ടാക്കും. കൂടാതെ എന്ത് വിശ്വസിക്കണമെന്നോ എങ്ങനെ പ്രതികരിക്കണമെന്നോ നിങ്ങൾക്ക് അറിയാതെ വന്നേക്കാം.
എന്നാൽ നിങ്ങൾ വിശ്വാസ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ ഈ അടയാളങ്ങൾ പരിശോധിക്കുക. റിവേഴ്സ് സൈക്കോളജി ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തെ ദുർബലപ്പെടുത്തിയേക്കാം. അതിനാൽ അവർ എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ കൂടുതൽ നേരിട്ട് പറയാൻ ശ്രമിക്കുക. ആദ്യം അത് ഭയപ്പെടുത്തുന്നതായി തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾ അവരെ ദയയോടെയും സഹാനുഭൂതിയോടെയും സമീപിക്കുകയാണെങ്കിൽ അവർ എത്രത്തോളം തുറന്നവരാണെന്ന് കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. ആരെങ്കിലും എന്നിൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതിന്റെ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ചിലപ്പോഴൊക്കെ അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരു പ്രധാന ലക്ഷണം ഒരാൾ പലപ്പോഴും അവർക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതിന് അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്ന് വിപരീതമായി നിർദ്ദേശിക്കുമ്പോഴാണ്. ഒരു സുഹൃത്ത് പറഞ്ഞേക്കാം, ആ ഡിസ്നി റിസോർട്ടിൽ എന്നോടൊപ്പം പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകില്ല, അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ കാര്യമല്ല, പക്ഷേ അവർ നിങ്ങളെ പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതായിരിക്കാം. മറ്റൊരു ഉദാഹരണം, ഒരു ബോസ് നിങ്ങൾ ഈ ജോലിക്ക് തയ്യാറാണോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുന്നത് നിങ്ങൾ അവരെ തെറ്റാണെന്ന് തെളിയിക്കുകയും വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ നേരായ അഭ്യർത്ഥനകളിലൂടെയല്ല, പരോക്ഷമായി ആരെങ്കിലും സ്വാധീനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ മേൽ റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ടാകാം. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് എപ്പോൾ ഇത് സംഭവിക്കുന്നുവെന്ന് പതുക്കെ തിരിച്ചറിയാൻ എളുപ്പമാകും. തുടർന്ന് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയും. മറ്റു തരത്തിലുള്ള പ്രേരണകളിൽ നിന്ന് റിവേഴ്സ് സൈക്കോളജി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? റിവേഴ്സ് സൈക്കോളജി മറ്റു തരത്തിലുള്ള പ്രേരണകളിൽ നിന്ന് വ്യത്യസ്തമാണ്, കാരണം അത് ഒരാളുടെ പെരുമാറ്റത്തെ പരോക്ഷമായി സ്വാധീനിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല അത് അത്ര ലളിതമായിരിക്കില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് തുറന്നു ചോദിക്കുന്നതിനുപകരം നിങ്ങൾ വിപരീതമാണ് നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ചെയ്തുകൊണ്ട് ആ വ്യക്തി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാൽ ഈ പ്രോജക്റ്റിൽ നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനുപകരം ഇതിൽ എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് സമയമില്ലായിരിക്കാം എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. മറ്റു മിക്ക പ്രേരണാ രീതികളും കൂടുതൽ നേരിട്ടുള്ളതാണ്. യുക്തി ഉപയോഗിച്ച് ഒരാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്, നിങ്ങളുടെ അഭ്യർത്ഥനയിലൂടെ അവർക്ക് ലഭിക്കാവുന്ന സാധ്യതയുള്ള നേട്ടങ്ങൾ, അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളെ ആകർഷിക്കുന്നത് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ വിദ്യകൾ സാധാരണയായി കൃത്രിമത്വം കുറഞ്ഞവയാണ്, സാധാരണയായി കൂടുതൽ സുതാര്യവും വ്യക്തമായ ആശയവിനിമയത്തെ ആശ്രയിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് റിവേഴ്സ് സൈക്കോളജി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ധാർമ്മിക ആശങ്കകളുണ്ടോ? റിവേഴ്സ് സൈക്കോളജി ഒരാളെ പ്രചോദിപ്പിക്കാനോ ജോലിസ്ഥലത്ത് അവരുടെ പെരുമാറ്റത്തെ പോസിറ്റീവായി സ്വാധീനിക്കാനോ ഉള്ള ഒരു സമർത്ഥമായ മാർഗമായി തോന്നിയേക്കാം, പക്ഷേ അത് കൃത്രിമത്വപരമായും പ്രത്യക്ഷപ്പെടാം. ഇത് ധാർമ്മിക ആശങ്കകൾക്ക് കാരണമാകും, പ്രത്യേകിച്ചും ഇത് പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ. റിവേഴ്സ് സൈക്കോളജിയിലൂടെ തങ്ങളെ കബളിപ്പിക്കുകയോ കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്നതായി ജീവനക്കാർക്ക് തോന്നിയാൽ അത് കമ്പനിയുടെ മനോവീര്യത്തെ തകർക്കും. ഒരു മാനേജർ ജീവനക്കാരനെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ പ്രമോഷന് നിങ്ങൾ തയ്യാറാണോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ അത് ജീവനക്കാരനെ ശാക്തീകരിക്കുന്നതിനുപകരം അവഗണിക്കപ്പെട്ടതായി തോന്നാൻ ഇടയാക്കും.
ഇത് ജീവനക്കാരനെ നിരുത്സാഹപ്പെടുത്തുകയും അവരുടെ ജോലി പ്രകടനം കൂടുതൽ മോശമാക്കുകയും ചെയ്യും. ജീവനക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേരിട്ടുള്ള, പിന്തുണയുള്ള ആശയവിനിമയം മികച്ച മാർഗമായിരിക്കാം. അത് ജീവനക്കാരുടെ മെച്ചപ്പെട്ട ജോലി പ്രകടനത്തിന് കാരണമാകും.